ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു? എന്താണ് നിങ്ങൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് മുട്ടക്കറിയും ഇടിയപ്പമാണ് കേട്ടോ. അപ്പോൾ വാ, നമുക്ക് ഉണ്ടാക്കാൻ പോകാം.
നമ്മളിന്നൊരു സിമ്പിൾ മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ സവോള നന്നായി വഴണ്ടി വരട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ സവാള നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി അരിഞ്ഞതും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുകൂടെ നന്നായി വെന്ത് വരട്ടെ കേട്ടോ. തക്കാളിയൊക്കെ നന്നായി വെന്ത് ഉടയട്ടെ. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ നമുക്ക് മാറിക്കിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്തി കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, കുറച്ച് എഗ്ഗ് മസാല കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകം പൊടിച്ചതും, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മൂത്ത് വരട്ടെ, അതുവരെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു പച്ചച്ചോയ അടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. ഇനി ഈ കറിയിൽ നമ്മൾ മുട്ട പുഴുങ്ങി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടെ എടുത്ത് ചേർക്കാം കേട്ടോ. ഒത്തിരി ഈ സമയത്ത് ഇത്തിരി തേങ്ങാപ്പാലും പുഴുങ്ങിയ മുട്ടയും കൂടിയും ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ പുഴുങ്ങിയ മുട്ടയല്ല ചേർക്കുന്നത്, പച്ച മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനങ്ങനെ ഒരു അഞ്ച് മുട്ട ഇതിൽ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കുറച്ച് നേരം ഇത് ഇളക്കാതെ വെക്കണേ, കാരണം ഉണ്ണിയൊക്കെ കലങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ഉണ്ണി വന്ന് വന്നതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ കറിയൊക്കെ അനക്കിയിട്ടില്ല കേട്ടോ, ഇതുവരെ ഇളക്കിയിട്ടില്ല. അപ്പം ഇനി ഇളക്കി നോക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ മുട്ടയൊക്കെ നമുക്ക് കലങ്ങാതെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കലങ്ങി പോകുമൊന്നുമില്ല. ഇതാ എല്ലാ കോഴിമുട്ടകളും സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ അത് വേവിച്ചെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ അടി ചിലപ്പോൾ കരിഞ്ഞു പോവും. അപ്പം നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടിയപ്പത്തിൻ്റെ കൂടെയാണ് കേട്ടോ മുട്ടക്കറി കഴിക്കുന്നത്. ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് നേരത്തെ കുഴച്ച് വെച്ചതാണ്. നല്ല തിളച്ച വെള്ളം മാവിലേക്ക് ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും ചേർത്തിട്ടാണ് കേട്ടോ ഈ മാവ് കുഴച്ച് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ക്ലിപ്പ് എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാതിരിക്കുന്നത്. ഞാനിതങ്ങനെ പീച്ചുന്ന ഇങ്ങനത്തെ അച്ചുണ്ടല്ലോ മരത്തിൻ്റെ, അതിലാണ് കേട്ടോ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. എനിക്ക് മറ്റേ തിരിക്കുന്ന അച്ചിൽ ഇടിയപ്പം ഉണ്ടാക്കാൻ അറിയില്ല. ഞാൻ ഇങ്ങനത്തേലാണ് കേട്ടോ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ഈ പാത്രത്തിലേക്കാണ് കേട്ടോ. ഇതിലേക്ക് എണ്ണയൊന്നും തേച്ചിട്ടില്ല, എണ്ണ തേക്കാതെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. എങ്കിലും നന്നായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യത്തേക്ക് വേണ്ട ഇടിയപ്പമൊക്കെ നമ്മൾ പീച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇടിയപ്പം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ ഇടിയപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വെന്ത് വരട്ടെ കേട്ടോ. അടച്ചു കൊടുക്കണേ. നമ്മൾ അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇടിയപ്പമൊക്കെ നന്നായി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് എടുത്താൽ കിട്ടാത്ത ബുദ്ധിമുട്ടൊന്നുമില്ല. ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ കൊട്ടിയാൽ തന്നെ വരും കേട്ടോ. ഇതുണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പമാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ഇടിയപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഇടിയപ്പമാണേ. കണ്ടോ, അങ്ങനെ ഇടിയപ്പം പെറുക്കനെ കഴിക്കാട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ കോഴിമുട്ടയൊക്കെ ഉടയാണ്ട് തന്നെ നമുക്ക് അങ്ങനെ കിട്ടിയിരിക്കുന്ന കണ്ടില്ലേ.
അപ്പം ഇനി കഴിച്ചിട്ട് അഭിപ്രായം പറയും.
അപ്പൊ ഇതൊന്ന് ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാം ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ.